ഇതാണ് നമ്മുടെ munnar കാന്തല്ലൂരിലെ
എന്ത് വില?
Passion fruit. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലായ tech eat and plants എന്ന് പറയുന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് മറയൂർ കാന്തല്ലൂർ പോയിട്ട് അവിടുന്ന് തിരിച്ച് നമ്മൾ munnar വഴി വന്ന് അവിടെ നേരെ നമ്മൾ eravikulam national park ഇവിടേക്കാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ ഇത് ഞങ്ങൾ പാലക്കാട് പൊള്ളാച്ചി വഴി വന്ന വഴിയാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് മറയൂർ ആദ്യം നമ്മൾ കിടക്കുകയാണ്, Kanthalloor വഴി നമ്മളങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാ കാന്തല്ലൂരിൻ്റെ നമ്മുടെ welcome ചെയ്യുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ ബോർഡൊക്കെ കാണാം നിങ്ങൾക്ക്. നമ്മളങ്ങനെ മറയൂരിൽ നിന്നാണ് വരുന്നത് കേട്ടോ. മറയൂരിൽ നിന്ന് നേരെ നമ്മൾ കാന്തല്ലൂർക്ക് പോവുകയാണ്. Kanthalloor പോകുന്നത് നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫാമുകൾ കാണുക, കൃഷിസ്ഥലങ്ങൾ കാണുക എന്നതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. പക്ഷേ ഞങ്ങൾ പോയത് ഡിസംബർ മാസമായതുകൊണ്ട് എല്ലാത്തിനും സ്റ്റാർട്ടിങ് ആയിരുന്നു, ഫ്ലവേഴ്സ് വരുന്ന സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം എന്താ പറയുക, ഫ്രൂട്ട്സ് ആയിട്ട് നിൽക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഓറഞ്ച് അതുപോലെ ആപ്പിള് ഒക്കെ കുറച്ച് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഓറഞ്ചിൻ്റെ സീസണാണിപ്പോൾ. അതുപോലെ പാഷൻ ഫ്രൂട്ട്, മൂന്നാറിലെ പാഷൻ ഫ്രൂട്ട് കേട്ടോ, നല്ല രസമുള്ളതാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയുണ്ട്. ഇതൊരു സ്കൂളാണ്. എന്ത് മനോഹരമായിട്ടുള്ള സ്കൂളാണ് നോക്കി. വലിയ ചുറ്റുമായിട്ട് വലിയ ഗ്രൗണ്ട് പോലെ ഇരുന്നതും നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയയും എന്ത് രസമായിട്ടാണെന്നറിയോ ഈ സ്കൂള് കാണുന്നത്. പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തുന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മളിതാ പോകുന്ന വഴിക്ക് ഫേമസ് ആയിട്ടുള്ള മറയൂർ ശർക്കര, അത് നമുക്ക് അവിടെ പോവാതെ മേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മറയൂർ ശർക്കര നമ്മൾ മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ചേട്ടന്മാർ ഇതാ കരിമ്പ് ജ്യൂസാക്കുകയാണ്. ഈ കരിമ്പ് ജ്യൂസ് എടുത്ത് അതിനെ എന്താ പ്രോസസ്സ് ചെയ്ത് അതിനെ തിളപ്പിച്ചെടുത്ത് വറ്റിച്ചെടുത്താണ് ശർക്കര ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല പ്യുവറായിട്ടുള്ള ഒരു ശർക്കരയാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ കയറിയത്. പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണാം മറയൂർ ശർക്കര എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വഴിയിൽ തന്നെ കാണാം. പോകുന്ന വഴിക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ പോയി. അവിടെ പോകുമ്പോൾ ശർക്കര പ്രോസസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പകുതി സ്റ്റേജിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. ഇനിയും ഏകദേശം ഒരു കുറച്ച് സമയം കൂടെ എടുത്തെങ്കിൽ മാത്രമേ അതാവുള്ളൂ. ഇതിന് എത്ര സമയം എടുക്കും അതിനായി വരാൻ?
ഇതിനകത്ത് 3.5 മണിക്കൂർ.
3.5 മണിക്കൂറാ? ഇതിന് വറ്റി വറ്റി വരണായിരിക്കും അല്ലേ? എന്താ വില വരണേ? വില
വില നോർമൽ ശർക്കരയ്ക്ക് 90, ചുക്ക് ഏലക്ക ജീരകം ഇട്ടതിന് 130.
അതേതാ? ഇതാ നോർമലാ?
അത് നോർമൽ 90, ഇത് 130.
എന്താ വ്യത്യാസം?
ഇത് ചുക്ക് ഏലക്ക ജീരകം ഇട്ടത് മസാല.
ആ മറ്റേ ഓക്കെ, നമ്മൾ ചുക്ക് കാപ്പി ഉണ്ടാക്കാനൊക്കെ ആയിട്ടുള്ള അല്ലേ?
പിന്നെ അതിൻ്റെ നോർമലിൻ്റെ പൊടിയുണ്ട്, അത് 90.
ആ
ഇതിന് 130 പൊടി 800 ഗ്രാം പൊടി.
അത് പൊടിയായിട്ടുള്ളത് അല്ലേ? ഇതെന്തൊക്കെ വേറെ എന്തൊക്കെ ഐറ്റങ്ങൾ? നെല്ലിക്ക അല്ലേ?
ആ, തേൻ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഉണ്ട്,
അത് ഹണി, ആ വൈൽഡ് ഹണി അല്ലേ?
ചായപ്പൊടി ഉണ്ട്. അത്
അതെന്താ വരുന്നത്?
അതിന് 300 രൂപ അര കിലോ.
അര കിലോ 300? നമ്മളങ്ങനെ അത് കഴിഞ്ഞ് മുന്നിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്നാണ് ക്ലൈമറ്റിൻ്റെ ഒരു മാറ്റം കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വളരെ കോട മൂടി എന്താ പറയുക, ഭയങ്കര ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല തണുത്ത ക്ലൈമറ്റ് ആയിരുന്നു. കോട ഇങ്ങനെ മൂടി മൂടി വരികയായിരുന്നു. പെട്ടെന്നാണ് ക്ലൈമറ്റ് മാറ്റം ഉണ്ടാവുന്നത്. ഇടയ്ക്ക് നല്ല രീതിയിലുള്ള കോട ഇറങ്ങി വരും, പിന്നെ പെട്ടെന്ന് വെയിൽ വരും. എന്തായാലും നല്ല രസമുള്ളൊരു ക്ലൈമറ്റായിരുന്നു ഈ യാത്ര. അടുത്തത് ഞങ്ങൾ പോകുന്ന വഴിക്ക് ചെറിയൊരു കട കണ്ടു. അവിടെ കണ്ടതാണ് ഇത് പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. നമ്മളുടെ ഇവിടുത്തെ നമ്മുടെ നാട്ടുകളിൽ കാണുന്ന ഒരു പാഷൻ ഫ്രൂട്ടല്ല ഇത്. munnar Kanthalloor ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന ഒരു തരം പാഷൻ ഫ്രൂട്ടാണ്. ഇത് തണുത്ത സ്ഥലത്തേ ഇത് ഉണ്ടാവുള്ളൂ. ഇതാണ് നമ്മുടെ munnar കാന്തല്ലൂരിലുള്ള പാഷൻ ഫ്രൂട്ട്. 90 രൂപ കിലോ, 90 രൂപ. ആയിക്കോട്ടെ, നല്ല മധുരമുണ്ടെന്നാണ് പറഞ്ഞ് കഴിച്ചോട്ടെ. അടിപൊളിയാ.
അതെയാ, കളറ് കുറവാണ്.
നമ്മുടെ അവിടുത്തെ ആ ഒരു ടേസ്റ്റ് അല്ല. നമ്മളവിടെ കുറച്ച് മധുരവും ഇതൊക്കെ ചേർക്കണം. ഇതാകുമ്പോൾ അതിൻ്റെ ഉൾവശം കണ്ടോ, നല്ല സൂപ്പർ സാധനം.
ഫോക്കസ് അല്ല.
ഇതാണ് ഇതിൻ്റെ സംഭവം കാണുന്നത്.
നമ്മുടെ അടുത്ത പുളിപ്പില്ല.
നമ്മളവിടെ നല്ല പുളിയും ഇതൊക്കെ ഇരിക്കും, ഇതിന് മധുരം അടിയണം. ഇതാകുമ്പോൾ നല്ല ടേസ്റ്റാ, അടിപൊളി. അതിനുശേഷം നമ്മൾ പിന്നെ പോയത് ഒരു ഫാമിലേക്ക് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ തന്നെ കണ്ടൊരു ഫാമാണ്. നമ്മൾ അവിടേക്ക് ആദ്യം കയറി ചെന്നു. അവിടെ ഒത്തിരി ചെടികളുണ്ട്, പക്ഷേ ഫ്രൂട്ട്സ് ഒന്നും ആയിട്ടില്ല കേട്ടോ. സീസൺ അല്ലാത്തതിൻ്റെ ഒരു ഇതായിരിക്കും. അവിടെ അധികം ഓറഞ്ച് ഉണ്ടായി നിൽക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ആപ്പിള്, പിന്നെ പ്ലംസ് ഫ്ലവറിങ് ചെയ്ത് നിൽക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഒരു ഡിസംബർ മാസം ഒരു എന്താ പറയുക, ഫ്രൂട്ട്സിൻ്റെ ടൈമല്ല തോന്നുന്നു, എല്ലാം ഫ്ലവറിങ് ചെയ്യുന്ന സമയമാണ്. പിന്നെ അവിടെ 20 രൂപ ഫീസ് ഉണ്ട്, നമുക്ക് ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് എൻട്രി 20 രൂപയാണ് വരുന്നത്. ജസ്റ്റ് നമുക്കെല്ലാം ചെന്നൊന്ന് കാണാം. ഓറഞ്ചൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാം, ആപ്പിള്. ശരിക്കും ഞാനതിന് മുന്നേ പോയിട്ടുള്ളതാട്ടോ. ഞാനൊരു ഓഗസ്റ്റ് മാസമാണ് പോയത്. ആ സമയത്തെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഫ്രൂട്ട്സ് ഇവിടെ കായ്ച്ചു നിൽക്കുന്നത് കാണാം. സബർജില്ലയാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് ഒരുപാട് എന്താ പറയുക കായ്ച്ചു നിൽക്കുന്നത് ഇവിടെ കാണാനായിട്ട് കഴിയും. പക്ഷേ ഈ സമയത്ത് പോയതുകൊണ്ടായിരിക്കാം എല്ലാം എന്താ പറയുക ഉണങ്ങി നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. നമുക്ക് ക്ലൈമറ്റ് കൊണ്ട് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. പക്ഷേ നമുക്ക് ഫ്രൂട്ട്സ് ഒന്നും അങ്ങനെ കാണാനായിട്ട് സാധിച്ചില്ല. പിന്നെ എല്ലാ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് നിങ്ങളെ പരിചയപ്പെടുത്താം എന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുത്തത്.
ഇതാണ് മരത്തക്കാളി. പിന്നെ നമുക്കിവിടെ ചെടികൾ കുറച്ച് വിൽക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ ചെടികൾ വിൽക്കുന്നുണ്ട്, സ്ട്രോബെറി ചെടികൾ, പിന്നെ അതുപോലെ സബർജില്ലി, പ്ലം, അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. പക്ഷെ നമ്മളുടെ ക്ലൈമറ്റിൽ ഏതാണോ ഉണ്ടാകുന്നത് അത് നോക്കിയിട്ട് മേടിച്ചാൽ മതി. വെറുതെ അവിടെ കണ്ടിട്ട് ഫ്ലവറൊക്കെ നിൽക്കുന്നത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ചെടി കണ്ടോ, ഫ്ലവറിങ് ആയിട്ട് നിൽക്കുന്നത് കാണാം. പക്ഷെ അതൊക്കെ കണ്ടിട്ട് മേടിച്ചു കൊടുത്താൽ നമ്മുടെ ക്ലൈമറ്റിൽ അതൊന്നും ഉണ്ടാവില്ല. അവരത് ഉണ്ടാവും എന്നൊക്കെ പറയുമെങ്കിലും അതൊന്നും നമ്മുടെ ഉണ്ടാവില്ല. സ്ട്രോബെറി ഒക്കെ നമുക്ക് ഡിസംബർ ജനുവരി സമയങ്ങളിലൊക്കെ നമുക്കിവിടെ കായ്ക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ സെയിലുണ്ട് ചെടികൾ. അത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മളവിടെ muniyara എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് അവിടെ. ഞങ്ങൾ പോകുന്ന വഴിക്ക് കാണാം, അപ്പോൾ തിരിച്ചു വരുമ്പോൾ കാണാം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. muniyara എന്ന് പറയുന്ന ഒരു സംഭവമാണത്. അതായത് ആദ്യ കാലങ്ങളിൽ മനുഷ്യർ ഈ പ്രകൃതിക്ഷോഭങ്ങളിലും അതുപോലെ വന്യജീവികളുടെ അക്രമങ്ങളിൽ നിന്നും ഒക്കെ രക്ഷ പ്രാപിച്ചത് ഇവിടെ കാണുന്ന ഒരു കല്ലുകൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു ഇത് കാണാം. അതായത് നമ്മൾ ഒരു വീട് പോലെയൊക്കെ ചെറുതായിട്ട് തോന്നിക്കുന്ന രീതിയിൽ നാല് കല്ലൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ വലിയൊരു കല്ല് വെച്ച് അതിനകത്താണ് ആൾക്കാർ ജീവിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ മുനിമാർ ഇവിടെ തപസ്സിരുന്നതായിട്ടും പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണും എന്ന് പറയുന്നുണ്ട്. കറക്റ്റായിട്ട് അറിയില്ല. ഇത് BC 300-ഉം BC 1700-ഉം അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു കാലഘട്ടത്തിൽ കണ്ടുവന്നതാണ്. ഇതിങ്ങനെയുള്ള കുറച്ച് മുനിയറകൾ ഈ ഒരു Kanthalloor ഭാഗത്ത് അധികമായിട്ട് കാണപ്പെടുന്നു എന്നാണ് പറയുന്നത്.
ഇത് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ എന്താ പറയുക, നമ്മുടെ ഡെഡ് ബോഡിയൊക്കെ സൂക്ഷിക്കാനായിട്ട് വെക്കുന്ന ഒരു രംഗമായിട്ട് കാണാം. പക്ഷെ ഇതിൽ എഴുതിയിരിക്കുന്നത് അങ്ങനെയല്ല. ഇതിൽ എഴുതിയിരിക്കുന്നത് ഇവർ പറയുന്നത് ഇപ്പം ഞാൻ പറഞ്ഞ പോലുള്ള കാര്യങ്ങളാണ്. മുനിമാർ തപസ്സിരുന്നുവെന്നും അതുപോലെ മനുഷ്യർ ഈ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാനും ഒക്കെയാണ് പറയുന്നത്. ഇതാണ് അതിൻ്റെ പൂർണ്ണ രൂപം കേട്ടോ. മറ്റേതെല്ലാം ഡാമേജ് ആയി പോയിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ കറക്റ്റായ ഒരു പൂർണ്ണ രൂപം. നിങ്ങൾ നോക്കി നോക്കൂ, ഇതൊക്കെ എങ്ങനെയാണ് ആ കാലത്ത് ഇവർ ഇതിൽ വെച്ചു എന്നുള്ളത് തന്നെ വളരെ അതിശയമാണ്. കാരണം ഇത്രയും വെയിറ്റ് ഉള്ള ഒരു പാറക്കല്ല് അതിൻ്റെ മുകളിൽ എന്ത് ക്ലിയർ ആയിട്ടാണ് നോക്കി നോക്കൂ, അത്രയും ക്ലിയറായി നല്ല പെർഫെക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല എന്താ പറയുക, ഇതിനകത്തൊരു 3-4 പേർക്കൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ. അത്രത്തോളം നല്ല വലുപ്പമുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഇതായിട്ട് തോന്നുമെങ്കിലും നല്ല വലുപ്പമുള്ള നല്ല എന്താ പറയുക ഭംഗിയോട് കൂടിയിട്ട് ചെയ്ത് തീർത്ത ഒരു സംഭവമാണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. നല്ല വഴിയാണ് അവിടെ നിന്ന് വരുന്ന വഴികളൊക്കെ മൂന്നാറിലേക്ക് തിരിച്ച് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ആ വഴികളൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു വഴികളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ Kanthalloor ഇൽ നിന്ന് ഈ ഫാമിലേക്ക് പറഞ്ഞാൽ നമ്മൾ നല്ല ഹൈറ്റ് കയറിയിട്ടാണ് പോകുന്നത്. നല്ല ഉയർന്ന പ്രദേശത്തേക്കാണ് നമ്മൾ കയറി പോയത്. അതുകൊണ്ടാണ് മറയൂരിൽ നിന്ന് Kanthalloor ഇത്രയും വേറിട്ട് നിൽക്കുന്നത്. കാരണം നമ്മൾ മറയൂർ വഴിയാണ് പോകുന്നതെങ്കിലും മറയൂർ കുറച്ച് താഴ്ന്ന പ്രദേശവും എന്നാൽ Kanthalloor ഉയർന്ന പ്രദേശവുമാണ്. അതുകൊണ്ടാണ് Kanthalloor ഭാഗത്ത് ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത്. നമ്മളങ്ങനെ തിരിച്ചു പോവുകയാണ് കേട്ടോ. മറയൂർ ചന്ദനക്കാടുകളുടെ നടുക്ക് കൂടെയാണ് നമ്മൾ പോകുന്നത്. രണ്ട് സൈഡും മറയൂർ ചന്ദനമാണ്. അതിൻ്റെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, സാൻഡൽവുഡ് പാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അവിടെ ഒന്നും കയറിയില്ല, ഞങ്ങൾ തിരിച്ച് നേരെ മൂന്നാറിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ. രണ്ട് സൈഡും വേലിയൊക്കെ വെച്ച് കെട്ടി അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വഴികളിലൂടെ ഞങ്ങൾ പോവുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു വഴിയാണ്. നല്ല റോഡൊക്കെ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, അടിപൊളി റോഡാണ്, നല്ല സൂപ്പർ റോഡാണ്. നല്ല റോട്ടിൽ കൂടെയാണ് ഞങ്ങളുടെ യാത്ര. അങ്ങനെ നമ്മൾ മൂന്നാറിലേക്ക് കടന്നു കേട്ടോ. അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടാൽ മനസ്സിലാവും മൂന്നാറിലേക്ക് എത്തിയാൽ ആ ഒരു പ്രകൃതി ഭംഗി. കാരണം ആ ഒരു തേയിലത്തോട്ടം അതാണ് മൂന്നാറിലെ ഏറ്റവും കൂടുതൽ ആകർഷകമായിട്ട് നമുക്ക് തോന്നുന്നത്. ഇത്രയും നമ്മൾ കണ്ടത് Kanthalloor മലകളും കാടും പഴങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ ഒരു എന്താ പറയുക, അങ്ങനെ ക്ലൈമറ്റ് മാറി അല്ലെങ്കിൽ അങ്ങനെ പ്രകൃതിയുടെ ഭംഗി മാറി എന്ന് തന്നെ പറയാം മൂന്നാറിലേക്ക് എത്തിയപ്പോൾ. കാരണം അത്രത്തോളം തേയിലത്തോട്ടങ്ങളും മലകളും കോടകളും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് munnar എന്ന് പറയുന്നത്. ഏതൊരു വ്യക്തിക്കും എത്ര വട്ടം വന്നാലും മടുക്കാത്ത ഒരു സ്ഥലമാണ് munnar. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എത്ര വട്ടം പോയാലും munnar എന്നത് എന്താ പറയുക, ഒരിക്കലും മടുക്കാത്ത അല്ലെങ്കിൽ നമുക്ക് എന്നും പുതുമ തരുന്ന ഒരു സ്ഥലമാണ് munnar എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് അതിൻ്റെ ആ ഒരു പ്രകൃതി ഭംഗി തന്നെയാണ്. എന്താ പറയുക, നിന്ന നിൽപ്പിൽ തന്നെ ക്ലൈമറ്റ് മാറുകയും തണുപ്പ് വരികയും ചൂട് വരികയും വെയിൽ വരികയും അവിടുത്തെ ഒരു പ്രത്യേകത, ഒരു എന്തൊരു പ്രത്യേകത ഉണ്ട് munnar എന്ന് പറയുന്നത്. പിന്നെ അവിടുത്തെ ആളുകളായിക്കോട്ടെ, അവിടുത്തെ നാട്ടുകാർ, ജനങ്ങൾ വളരെ സ്നേഹത്തോടു കൂടിയിട്ടുള്ള അവരുടെ പെരുമാറ്റം എല്ലാം വളരെ വേറിട്ട് നിൽക്കുന്നതാണ് munnar എന്ന് പറയുന്നൊരു സ്ഥലം. ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ക്ലൈമറ്റ് മാറുന്നത് കണ്ടോ, ഇടത് സൈഡൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നിറയെ കോട കയറി അങ്ങനെ ഒരു ക്ലൈമറ്റും കാര്യങ്ങളായിട്ടാണ് munnar എന്ന് പറയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര മുന്നോട്ട് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. ഞങ്ങളിന്ന് ആക്ച്വലി സ്റ്റേ ചെയ്യുന്നത് munnar ഇലെ വയലറ്റ് വുഡ്സ് എന്ന റിസോർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങളിന്ന് സ്റ്റേ ചെയ്യുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അവിടുത്തെ റിസോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ. 3000 രൂപയാണ് ഏകദേശം വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് അടക്കം 3000 3500 എന്നാണ് വരുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ munnar ഇൽ നിന്ന് കുറച്ചുള്ളിലേക്ക് മാറിയിട്ടാണ് അതിൻ്റെ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അതൊരു പ്രത്യേക ഒരു ആംബിയൻസ് ആണ്. അധികം റൂമുകളൊന്നുമില്ല അവിടെ. എനിക്ക് തോന്നുന്നു ഒരു 7-8 റൂമുകളോ മറ്റോ ഉള്ളൂ തോന്നുന്നു. വളരെ എന്താ പറയുക, നമുക്ക് പ്രൈവസിയാണ്, വളരെ സെക്യൂറാണ്. ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയാണ്, വളരെ പ്രൈവസിയാണ്. അതുപോലെ തന്നെ വല്ല കാം ആൻഡ് ക്വയറ്റാണ് പ്ലേസ് കേട്ടോ. അതായത് ചുറ്റും ഏലത്തിൻ്റെ ചെടികളാണ് അതിന് ചുറ്റുമുള്ളത്. നല്ല നമുക്കൊരു പ്രൈവസി ആയിട്ട് വളരെ രസമാണ് അവിടെ നിൽക്കാനായിട്ട്. നല്ല തണുത്ത ക്ലൈമറ്റിൽ കുറച്ച് ഉയർന്ന പ്രദേശത്താണ് ആ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാത്തവർക്ക് കാണാം. അതിൻ്റെ നമ്പറും കാര്യമൊക്കെ അതിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ബുക്ക് ചെയ്യാവുന്നതാണ്. വളരെ കൊള്ളാം കേട്ടോ, കുഴപ്പമില്ലാത്ത നല്ലൊരു റിസോർട്ടായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ യാത്ര മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ശരിക്കുമുള്ള ഒരു munnar ഇനെ നിങ്ങൾക്ക് കാണാം. എന്താ പറയുക, അത്രയും മലകളിൽ ആ തേയിലത്തോട്ടങ്ങൾ നിൽക്കുന്ന ആ ഒരു ഭംഗി, അത് വേറിട്ട് നിൽക്കുന്ന ഒരു ഭംഗി തന്നെയാണ്. അപ്പോൾ ആ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. ഞങ്ങളിന് അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് eravikulamമാണ്. eravikulam national park ആണ്. അത് അറൗണ്ട് 4:30-ക്ക് ക്ലോസ് ചെയ്യും എന്നാണ് അറിയുന്നത്. 4:30-ക്ക് ക്ലോസ് ചെയ്യുന്നല്ല, 4:30-ക്ക് ലാസ്റ്റ് ബസ് എന്നാണ് അറിഞ്ഞത്. എത്തുമോ ഇല്ലയോ എന്ന് അറിയില്ല. ഞങ്ങൾ അത് ലക്ഷ്യം വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് കിട്ടുമെങ്കിൽ അതിൽ യാത്ര ചെയ്യണം എന്നുദ്ദേശിച്ചാണുള്ള ഞങ്ങളുടെ യാത്രയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ eravikulamത്തിൻ്റെ ബസ് കിട്ടിയിട്ടോ, ലാസ്റ്റ് ബസ് ഞങ്ങൾക്ക് കിട്ടി. 4:30-ക്കായിരുന്നു ബസ്. ഞങ്ങൾ 4:25 ആയപ്പോൾ അവിടെ എത്തി. അപ്പോൾ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടിപ്പോയി ടിക്കറ്റ് എടുത്തിട്ട് വേഗം വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വണ്ടിയിലിരുന്നുള്ള യാത്രയാണ് ഈ കാണുന്നത്. നല്ല ഒരു യാത്രയാണ്. ഒരാൾക്ക് 200 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. അത് ഇവർ നമ്മളെ ബസ്സിൽ കൊണ്ടുപോകും. ബസ്സിൽ അങ്ങ് മേളിൽ വരെ കൊണ്ടുപോയി അവിടുന്ന് നമ്മൾ കുറച്ച് നടക്കണം. ബസ് യാത്ര എന്ന് പറയുന്നത് അത്ര വലിയ പുതുമയൊന്നുമില്ല. നോർമലായിട്ട് അങ്ങനെ വലിയ ഓഫ് റോഡ് കാര്യങ്ങളൊന്നും പറയാനില്ല, ചെറിയൊരു വഴിയാണ്. അപ്പോൾ അതിലൂടെ ഈ തേയിലത്തോട്ടം കണ്ടുകൊണ്ടുള്ള യാത്ര, അതല്ലാതെ വേറെ പ്രത്യേകിച്ച് ഈ യാത്രയിലൊന്നുമില്ല. ഇനി മുകളിൽ എത്തിയിട്ട് വേണം ബാക്കിയുള്ള കാഴ്ചകൾ എന്താണെന്നുള്ളത് കാണാനായിട്ട്.
അങ്ങനെ ഞങ്ങൾ മുകളിൽ ബസ് എത്തി കേട്ടോ. മുകളിൽ ബസ് എത്തി. ഇനി ഞങ്ങൾ നടക്കാൻ തുടങ്ങുകയാണ്. ഇത് eravikulam നാഷണൽ പാർക്കിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു എഴുത്ത് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിത് അത്രയും ദൂരം നടന്ന് മേലേക്ക് കയറി, വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. അത്യാവശ്യം നടന്ന് കയറാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത്രയും ദൂരം നടന്ന് കയറി ഇനി മുന്നോട്ടുള്ള യാത്ര ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലൈമറ്റായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അങ്ങനെ ഒത്തിരിയേറെ കോടയൊന്നും ഉണ്ടായില്ല, എന്നാലും ചെറിയ രീതിയിൽ കോടയും തണുപ്പും എല്ലാം ഉണ്ടായിരുന്നു. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നുള്ളൂ, കാരണം ലാസ്റ്റ് ടൈം ആയല്ലോ, ഞങ്ങളുടെ ലാസ്റ്റ് ബസ്സായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ വന്ന ബസ്സുകളുടെ ആൾക്കാരാണ് മുകളിലുള്ളത്, അതല്ലാതെ ഇനി വേറെ ബസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്ക് കാര്യങ്ങളൊന്നുമില്ല ഞങ്ങൾ പോകുന്ന വഴിക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് യാത്ര ചെയ്തു. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ് അവിടുന്ന് മുകളിൽ നിന്ന് മലയിൽ നിന്ന് വരുന്ന ഒരു വെള്ളമാണ് കേട്ടോ. അത് ഡ്രിങ്കിങ് വാട്ടർ എന്ന് പ്രത്യേകിച്ച് അവർ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത് കുടിക്കാം. ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കുടിക്കുന്നുണ്ട്, ഞങ്ങളും കുടിച്ചു. നല്ല തണുത്ത നല്ല വെള്ളമാണ്. അത് കഴിഞ്ഞ് അവിടെ പുതുതായിട്ട് തുടങ്ങിയതാണ് തോന്നുന്നു, ഷോള വാക്ക് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളൊരു മുന്നത്തെ പ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇത് നമ്മൾ മുകളിലെത്തുന്നതിന് തൊട്ട് മുന്നേ ഒരു ഡീവിയേഷനാണത്. ഒരു ചെറിയൊരു ബ്രിഡ്ജ് പോലെയൊക്കെ ഒരു കെട്ടി നല്ല രസമായിട്ട് ഇവർ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാണ് ഇത് ചെയ്തത് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കണ്ട് മനസ്സിലാക്കാൻ കഴിയും. കാരണം നീലക്കുറിഞ്ഞി എന്ന് പറയുന്നത് ആദ്യത്തെ പൂക്കുന്ന ഒരു ഏരിയയാണ് ഈ eravikulam national park. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതിനായിട്ട് ഒരു പാർക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഞെട്ടിച്ചൊരു കാഴ്ചയാണത്. അവർ eravikulam എന്ന ഏരിയ നീലക്കുറിഞ്ഞി അടുത്ത പ്രാവശ്യം പൂക്കുമ്പോൾ വരുന്ന ആളുകൾക്ക് അത് എത്രത്തോളം മനോഹരമായിട്ട് കാണാൻ കഴിയണം എന്ന രീതിയിൽ അവർ ചെയ്തു വെച്ചിരിക്കുന്നതാണ് നിങ്ങൾക്ക് ഇനി കാണാൻ കഴിയുന്നത്. നിങ്ങളീ കാണുന്ന ഈ റൈറ്റ് സൈഡ് കണ്ടോ, ഈ ഫുള്ള് ചെടികളിങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടോ? സോറി, ഇതല്ല കേട്ടോ. ഇതാ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ ഒരു ചെറിയ ബ്രിഡ്ജൊക്കെ അവർ പണിതിട്ടുണ്ട്. ഈ കാണുന്ന റൈറ്റ് നിങ്ങൾക്ക് കാണാം, ഓരോ ബുഷായിട്ടൊരു ചെടികൾ നിൽക്കുന്നത് കണ്ടോ? അതാണ് നീലക്കുറിഞ്ഞിൻ്റെ ചെടി. ഈ ചെടികൾ ഫുള്ള് ഇവരിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതായത് അടുത്ത വർഷം അല്ല സോറി അടുത്ത പ്രാവശ്യം നീലക്കുറിഞ്ഞി പൂക്കുമ്പോൾ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് പൂത്ത് നിൽക്കുന്നത് നമുക്കിനി കാണാനായിട്ട് കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവരത് ഇത്രത്തോളം സെറ്റാക്കി വെച്ചേക്കുന്നത്. കണ്ടോ, ഈ ഒരു ഏരിയ ഫുള്ള് ഇങ്ങനെ നീലക്കുറിഞ്ഞി ചെടികളെല്ലാം പിടിപ്പിച്ച് അത് നല്ല മനോഹരമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 2000 ഇനി അടുത്ത് 30-ലാണ് തോന്നുന്നു. അപ്പോൾ അത് വരുന്ന സമയത്ത് നമുക്കിവിടെ കാണാനായിട്ടും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നീലക്കുറിഞ്ഞി 12 വർഷം കൂടുമ്പോൾ പൂക്കുന്നെന്ന് പറഞ്ഞാലും എല്ലാ വർഷവും ഏതെങ്കിലും ഒരു ഏരിയയിലൊക്കെ munnar ഇൽ പൂക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം മീശപ്പുലിമലയിൽ പൂത്തു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഓരോ ചെടിയുടെ ഒരു വയസ്സിനനുസരിച്ച് അതിങ്ങനെ പൂക്കുന്നതായിട്ടുള്ള വ്യത്യാസങ്ങൾ വരും. പിന്നെ പ്രായമായ ആളുകൾക്ക് കയറുവാനും ഇറങ്ങാനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനായിട്ടും ദാ ഇങ്ങനെ ഒരു ഇലക്ട്രിക് വാഹനം അവിടെ ഒരു അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് അതിൽ നടന്ന് കയറാവുന്നതാണ്. പിന്നെ ഞാനൊരു ചെറിയ ടൈം ലാപ്സ് എടുത്ത് നോക്കിയതാണ്. കാരണം നിന്ന നിപ്പിൽ അവിടെ നിന്ന് ഇങ്ങനെ കോട ഇങ്ങനെ കയറി വരുന്നുണ്ടായിരുന്നു. അതൊരു എന്താ പറയുക, ക്യാമറയിൽ നിങ്ങൾക്ക് കാണുന്നത് പോലെ അല്ല കേട്ടോ. ഇതിൻ്റെ ഒരു 10 ഇരട്ടി ഫീലായിരുന്നു അവിടെ നിൽക്കുമ്പോൾ. ഈ ഒന്നും പറയാനില്ല, കോട അങ്ങനെ കയറി വന്ന് തണുപ്പും കാറ്റും ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു ആ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ക്യാമറയിൽ